ആടിനെ പട്ടിയാക്കുന്ന രീതിയിലല്ല നിയമത്തെ വ്യാഖ്യാനിക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
ഈ ബി ജെ പി തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിച്ചത്, ബി ജെ പി നേതാക്കൾ പലതവണ ഈ കേസിനെ കുറിച്ച് തെറ്റിദ്ധാരണ വരുത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
അവരെക്കുറിച്ച് ഞാൻ എന്തു പറയാനാണ്? അവർ ധരിക്കുന്നത് തെരഞ്ഞെടുപ്പിന് വോട്ട് കിട്ടുന്നത് ഇങ്ങനെ ഈ കളിക്കുന്ന നാടകമൊക്കെ കൊണ്ട് കിട്ടുന്നത്. അങ്ങനെ നാടകം കൊണ്ട് തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടില്ല. നമ്മുടെ മനസ്സിന്റെ ആത്മാർത്ഥതയാണ് പ്രശ്നം. നമ്മുടെ ഒരു പ്രശ്നത്തില്, ഒരു വിഷയത്തിൽ നമ്മുടെ മനസ്സിന്റെ ആത്മാർത്ഥതയാണ്. നിങ്ങൾക്ക് മനസ്സിന് ആത്മാർത്ഥത ഉണ്ടാവണമെങ്കിൽ നിങ്ങളുടെ ആശയം അതിന് നിങ്ങളെ പ്രേരിപ്പിക്കണം. നിങ്ങളുടെ മനസ്സിനകത്ത് മുഴുവൻ വിദ്വേഷത്തിന്റെ ആശയമാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് സ്നേഹത്തിന്റെ പതാക പറപ്പിക്കാൻ പറ്റുക? അതാണിപ്പോ തെളിഞ്ഞത് ഇവിടെ. നിങ്ങളുടെ മനസ്സിനകത്ത് മുഴുവൻ പകയുടെ, വിദ്വേഷത്തിന്റെ അംശങ്ങളാണുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഈ കന്യാസ്ത്രീ സഹോദരന്മാർ പുറത്ത് ഈ എന്താ പറയുന്നവർ മതപരിവർത്തനം. ഈ ഗ്രീൻ ഗാർഡൻസ് അവരുടെ മൂലസ്ഥാപനം എവിടെയാണ്? എനിക്ക് എത്ര വർഷങ്ങളായിട്ടറിയാം, നിങ്ങൾക്കെല്ലാം എത്ര വർഷങ്ങളായിട്ടറിയാം. ആ കന്യാസ്ത്രീ സഹോദരിമാർ നടത്തുന്ന പ്രവർത്തനങ്ങളെ അവരെ ശ്ലാഘിക്കുകയല്ലേ വേണ്ടത്? അവർ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് പറയല്ലേ വേണ്ടത്? അതിന് പകരം ഇവരെന്തോ കൊടും ക്രൂരകൃത്യം ചെയ്യുന്നവരാണെന്ന് കണ്ടിട്ട് എൻ ഐ എ കേസെടുക്കേണ്ട ഒരു കേസാണോ ഇത്? എന്താണ് ഇതിന്റെ ഉദ്ദേശം? കൊടും ഭീകരവാദികൾക്കെതിരായിട്ട് എൻ ഐ എ കേസെടുക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ കന്യാസ്ത്രീ സഹോദരിമാർ ആ കൂട്ടത്തിലാണോ കൂട്ടേണ്ടത്? ജീവകാരുണ്യവും മനുഷ്യസ്നേഹവും ജീവിത മുദ്രാവാക്യം മാറ്റി അവരുടെ ജീവിതം അതിനുവേണ്ടി ഹോമിച്ച് നടക്കുന്ന കന്യാസ്ത്രീകളെ അതിന് അങ്ങനെയാണോ കാണേണ്ടത്? ലജ്ജാകരം എന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷെ ഇതിനെല്ലാം ഒരു സംശയവും വേണ്ട, ഇങ്ങനെ ജനാധിപത്യ വിരുദ്ധ മാർഗങ്ങൾ നടത്തുന്നവർക്കെതിരെ ഞങ്ങൾ ആരും ഭയപ്പെട്ടോടില്ല. നിയമത്തിന്റെ എല്ലാ അംശങ്ങളും പരിശോധിച്ച് അതുമായി മുന്നോട്ട് പോയി ഇതിനകത്ത് ഞങ്ങൾ കൂട്ടായിട്ടുണ്ടാവും. ഈ കേസ് പിൻവലിക്കുന്നത് വരെ ഞങ്ങൾ സമൂഹം ഒറ്റക്കെട്ടായിട്ട് കന്യാസ്ത്രീ സഹോദരിമാരുടെ കൂടെ ഉണ്ടാകും എന്നുള്ള കാര്യം പറയാൻ കൂടിയാണ് ഞങ്ങളിവിടെ വന്നത്.